എറണാകുളം കോതമംഗലത്ത് ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് കാട് കയറിപ്പോയ നാട്ടാനയെ കണ്ടെത്തി. പുതുപ്പള്ളി സാധുവിനെയാണ് ഇന്ന് പുലർച്ചെ മുതൽ നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയത്. പാപ്പാന്മാരുടെ സഹായത്തോടെ ആനയെ അനുനയിപ്പിച്ച് പുതുപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആർ ആർ ടി അംഗങ്ങളും പാപ്പാന്മാരും ഉൾപ്പെടെ അൻപതോളം പേരടങ്ങിയ സംഘമാണ് പുലർച്ചെ മുതൽ ആനയ്ക്കായി തെരച്ചിൽ നടത്തിയത്. മണിക്കൂറുകൾക്കുള്ളിൽ തുണ്ടം പഴയ ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തെ തേക്ക് പ്ലാന്റേഷനിൽ നിന്നും പുതുപ്പള്ളി സാധുവിനെ കണ്ടെത്തുകയായിരുന്നു. പാപ്പാന്മാരുടെ സഹായത്തോടെ ആനയെ അനുനയിപ്പിച്ച പിന്നീട് ലോറിയിൽ കയറ്റി പുതുപ്പള്ളിയിലേക്ക് കൊണ്ടുപോയി. ആനയ്ക്ക് പരിക്കുകളൊന്നുമില്ലെന്നും ആരോഗ്യവാനാണെന്നും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. കാൽപ്പാടുകൾ നിരീക്ഷിച്ചാണ് വനപാലകർ ആന നിലയുറപ്പിച്ച സ്ഥലം കണ്ടെത്തിയത്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ആനയാണ് പുതുപ്പള്ളി സാധുവെന്നും ആദ്യമായാണ് ഇത്തരമൊരു അനുഭവമെന്നും ആനയുടമ പോത്തൻ വർഗീസ് പറഞ്ഞു.
ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആന. ഇത് ഷൂട്ടിങ് നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കുത്തുന്ന ആനയുടെ കൂടെ അല്ലായിരുന്നു, നോർമലായിട്ടും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളം പടത്തിലും ഒക്കെ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സംഭവിച്ചു. അപ്പോൾ നമുക്ക് അതിന് വേറൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇനി നടപടിക്രമം ഫോറസ്റ്റുകാർക്ക് ഇതിൻ്റെ പേപ്പറൊക്കെ കൊണ്ട് കാണിക്കണം. എല്ലാ പേപ്പറും ഉള്ള ആനയാണ്. കൂടാതെ ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഷൂട്ടിങ്ങിനിവിടെ എത്തിയിരിക്കുന്നത്.
വിജയ് ദേവരകൊണ്ട നായകനായ തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിച്ച പുതുപ്പള്ളി സാധു വെള്ളിയാഴ്ച വൈകിട്ടാണ് തടത്താവിള മണികണ്ഠൻ എന്ന ആനയുടെ ആക്രമണത്തെ തുടർന്ന് കാടുകയറിയത്. രാത്രി പത്ത് മണിവരെ വനപാലകർ സാധുവിനായി കാട്ടിനുള്ളിൽ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഇന്നു രാവിലെ നടത്തിയ തെരച്ചിലാണ് സുരക്ഷിതമായ നിലയിൽ ആനയെ കണ്ടെത്തിയത്. Kairali News, Kochi.